നമസ്കാരം. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ദ്രൗപദി മുർമുവിന്റെ യാത്രയും അവർ ശിവഗിരിയിൽ ശ്രീനാരായണ സമാധി ശതാബ്ദി സമ്മേളനത്തിൽ പങ്കെടുത്തതും ഒക്കെ തന്നെ വലിയ ചർച്ചയായി, വാർത്തകളായി. രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട മറ്റ് ചില ചില അഭിപ്രായങ്ങളും ചില നിർദ്ദേശങ്ങളും ഒക്കെ വന്നതും ഒക്കെ തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പോൾ ശബരിമലയിലെ മുൻ A O administrative officer Murari Babu റിമാൻഡിലായി. ഇദ്ദേഹത്തെ ഇന്ന് അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് രേഖപ്പെടുത്തി. ഈ സ്വർണ്ണപ്പാളികൾ പല രീതിയിൽ മാറ്റിയതും മാറ്റിമറിച്ചതും ഒക്കെ തന്നെ ഇയാളുടെ കൂടി അറിവോടെയാണ് എന്നുള്ള സംശയവും ആരോപണവും ഒക്കെ നിലനിൽക്കുകയാണ്. മുരാരി ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. കോടതി പതിനാല് ദിവസത്തേക്ക് ഇയാളെ റിമാൻഡ് ചെയ്തു. ഇയാൾ നേരത്തെ എൻ എസ് എസിന്റെ ചുമതലയുണ്ടായിരുന്നു. ആ സ്ഥാനം ഇയാൾ രാജിവെച്ചിരുന്നു. രാജി ആവശ്യപ്പെട്ട് എഴുതി വാങ്ങിയതാണ് എന്നും പറയപ്പെടുന്നു. ഇയാളെ കൊണ്ട് പല കാര്യങ്ങളും പറയിക്കേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇയാളും, അതായത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ കൂടി അറിവോടെയാണ് ഈ തട്ടിപ്പ് നടന്നത്. ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ കൂടി അറിവോടെയാണ് ഈ സ്വർണ്ണ തട്ടിപ്പ്, കോടികളുടെ തട്ടിപ്പ് നടന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇയാളുടെ അറസ്റ്റും ഇനിയുള്ള നടപടികളും. തീർച്ചയായിട്ടും ഇയാളെ കൊണ്ട് തത്ത പറയിപ്പിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പറയിപ്പിക്കേണ്ടതുണ്ട്. ഇയാൾ പറയും, പറയേണ്ടതുണ്ട്. കാരണം ഭഗവാന്റെ മുതലാണ് കട്ടുകൊണ്ടുപോയത് എല്ലാവരും ചേർന്ന്. അതിൽ ഒരു പോറ്റിയെ മാത്രമോ ഒരു ദേവസ്വം ബോർഡ് പഴയ പ്രസിഡന്റിനെ മാത്രമോ ചേർത്ത് വെച്ചിട്ട് കാര്യമില്ല. ദേവസ്വം ഉദ്യോഗസ്ഥ വൃന്ദം ഇതിനകത്ത് വലിയ കളികൾ കളിച്ചിട്ടുണ്ട് എന്ന് തത്വമയി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ വെളിവാക്കുന്ന അല്ലെങ്കിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നത്. തീർച്ചയായിട്ടും അത് ഭഗവാന്റെ സ്വത്ത് മോഷ്ടിച്ചവനൊന്നും നേരാവണ്ണം നടന്നു പോയിട്ടില്ല, അങ്ങനെ പോവുകയുമില്ല എന്നതിലേക്ക് മുരാരി ബാബുവിനെ കൊണ്ട് കൃത്യമായി കാര്യങ്ങൾ പറയിക്കണം, പറയിക്കേണ്ടതുണ്ട്, പറഞ്ഞേ പറ്റൂ. പഴയ പ്രസിഡന്റ് മുൻ ഇന്ത്യൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒന്നും സന്നിഹിതരായിരുന്നില്ല ആ ചടങ്ങിൽ. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയാണ് ഈ ചടങ്ങ് നിർവഹിച്ചത്. തീർച്ചയായിട്ടും പിന്നാക്ക വിഭാഗങ്ങളോടുള്ള പ്രതിപക്ഷ നേതാവിന്റെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ അകൽച്ച അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുന്ന ആ നടപടിയാണ് ഇത് എന്നാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരൻ പറഞ്ഞത്. തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം രാഷ്ട്രപതി പങ്കെടുക്കുന്ന മുൻ രാഷ്ട്രപതിയുടെ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന പ്രധാനപ്പെട്ട ചടങ്ങിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പ്രോട്ടോകോൾ പ്രകാരം പങ്കെടുക്കേണ്ടതാണ്. അത് പങ്കെടുക്കാത്തത് തീർച്ചയായിട്ടും കൃത്യവിലോപം തന്നെയാണ്. അവനവന്റെ ഡ്യൂട്ടിക്ക്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തും പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തും രണ്ടും ക്യാബിനറ്റ് റാങ്കാണ്. അവർ ആ ഒരു സ്ഥാനത്തോട് കാണിച്ച ഒരു ബഹുമാനക്കുറവും ഒപ്പം തന്നെ രാഷ്ട്രപതിയോടും മുൻ രാഷ്ട്രപതിയോടും കാണിച്ച അകൽച്ചയും അല്ലെങ്കിൽ ബഹുമാനക്കുറവും ഒക്കെ തന്നെ അത് ഭരണഘടനാപരമായ വലിയൊരു തെറ്റാണ് എന്നാണ് വി മുരളീധരൻ ചൂണ്ടിക്കാട്ടിയത്. ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഇന്ന് ശിവഗിരിയിൽ ശ്രീനാരായണ മഹാഗുരു അദ്ദേഹത്തിന്റെ ശതാബ്ദി, അതായത് അദ്ദേഹത്തിന്റെ ചരമ വാർഷികത്തിന്റെ ശതാബ്ദി, അതിന്റെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് എന്നും ശ്രീനാരായണീയ സന്ദേശങ്ങൾ ലോകത്തിന് മുതൽക്കൂട്ടാവും, എന്നും ശ്രീനാരായണീയ സന്ദേശങ്ങൾ ലോകത്തിന് ശക്തിയാകും. എത്രയോ കാലം കഴിഞ്ഞാലും ആ മഹാഗുരുവിന്റെ പുണ്യവചനങ്ങൾ ലോകത്തിന്റെ തന്നെ ഗതി മാറ്റിമറിക്കും. നന്മയുടെ, സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, സഹോദര്യത്തിന്റെ, സാമൂഹ്യനീതിയുടെ ഒക്കെ സന്ദേശമാണ് മഹാഗുരു ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് അദ്ദേഹത്തിന്റെ കൃതികളിലൂടെയും അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെയും എന്ന കാര്യമാണ് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമു ആ ഒരു വേളയിൽ സംസാരിച്ചത്. അതുപോലെ ജി സുധാകരനെ വേട്ടയാടൽ തുടരുകയാണ്. അദ്ദേഹത്തിന് എതിരെ അശ്ലീല സന്ദേശങ്ങളും അല്ലെങ്കിൽ അശ്ലീലത കലർന്ന ചില പോസ്റ്റുകളും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ തന്നെ പല സൈബർ സഖാക്കളും രംഗത്ത് വന്നതായുള്ള വാർത്ത ഇന്നലെ മുതൽ തന്നെ കേട്ടിരുന്നു. അദ്ദേഹത്തെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട്, ഇത്രയും മാന്യനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അശ്ലീല സന്ദേശങ്ങൾ ഉൾപ്പെടെ കലർത്തിക്കൊണ്ടാണ് സി പി എം സൈബർ ഗുണ്ടകൾ ഇദ്ദേഹത്തെ ആക്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച് അമ്പലപ്പുഴ പോലീസിൽ അദ്ദേഹം ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. എന്തായാലും ജി സുധാകരൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞത് തന്നെയാണ് അദ്ദേഹം ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെയാണ് ഇന്ന് പ്രധാന ചർച്ചാ വിഷയങ്ങളായ വാർത്തകൾ. ദ്രൗപദി മുർമുവിന്റെ സന്ദർശനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നാളെ നാളെ അവർ കൊച്ചിയിലാണ്. കൊച്ചിയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി. തീർച്ചയായിട്ടും കൊച്ചിയിൽ നാളെ വ്യാപകമായി ഗതാഗത നിയന്ത്രണവും മറ്റ് സംവിധാനങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകും എന്ന അറിയിപ്പ് പോലീസിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൊച്ചി നിവാസികൾ പ്രത്യേകമായി കരുതൽ നടപടികൾ എടുക്കുക, മറ്റു വഴികൾ തേടുക. തീർച്ചയായിട്ടും രാഷ്ട്രപതിയുടെ സന്ദർശനം, അത് സുരക്ഷ ഏറ്റവും പ്രധാനമാണ്. അത് കണക്കാക്കിയുള്ള കൃത്യമായ ഗതാഗത സുരക്ഷാ നിയന്ത്രണങ്ങൾ നാളെ കൊച്ചിയിൽ ഉണ്ടാകും. അപ്പം Ottapradakshinam ഇന്ന് ഓടിത്തീർന്നു. വീണ്ടും നാളെ കാണാം. ശുഭരാത്രി.